ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള കേസിൽ ചോദ്യം ചെയ്യലിന് എസ് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകാതെ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ ഒഴിഞ്ഞു മാറുകയാണ്. സമയപരിധി പൂർത്തിയായ സാഹചര്യത്തിൽ അന്വേഷണ സംഘം പുതിയൊരു നോട്ടീസ് കൊടുക്കും. ചോദ്യം ചെയ്യലിന് എത്തിയില്ലെങ്കിൽ അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാനും എസ് ഐ ടിക്ക് ആലോചനയുണ്ട്. അതിനിടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ ഭരണസമിതി ഇന്ന് ചുമതലയേൽക്കുകയാണ്. ആ, തിരുവനന്തപുരത്ത് നിന്ന് ഷബീദ് റാവുത്തർ എസ് ഐ ടിയുടെ പുതിയ നീക്കങ്ങളുമായി നമുക്കൊപ്പം ചേരും. അതുപോലെ ആറന്മുളയിലെ പത്മകുമാറിന്റെ വീടിന് മുന്നിൽ എ വി ജയശങ്കറുണ്ട്. ജയശങ്കർ നമുക്കൊപ്പം ചേരും. ഈ എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകാതെ മറ്റു മാർഗമൊന്നും പത്മകുമാറിന്റെ മുന്നിലില്ല എന്നത് പകൽ പോലെ സത്യം. എസ് ഐ ടിയുടെ നീക്കം എന്തായിരിക്കും Shafeed? Good morning. Good morning.
S K N, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ എൻ വാസുവിൽ എത്തി നിൽക്കുകയാണ് അന്വേഷണം. അതിൽ തന്നെ ഇനി എങ്ങോട്ട് എന്നുള്ള ചോദ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരമായിരുന്നു ആ എ പത്മകുമാർ എന്നുള്ള പേര്. കാരണം ഇക്കാര്യത്തിൽ എ പത്മകുമാറിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യകത വളരെ ഏറെയാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ നേരത്തെ ഒരു നോട്ടീസ് എസ് ഐ ടി നൽകിയെന്ന് എസ് ഐ ടി പറയുന്നുണ്ട്. പക്ഷേ അത് കിട്ടിയിട്ടില്ലെന്നാണ് പത്മകുമാർ പറയുന്നത്. എന്നാൽ ഒരു മരണം സംബന്ധിച്ച കാരണങ്ങളാൽ അവധി എ പത്മകുമാർ ചോദിച്ചു എന്നുള്ളതും എസ് ഐ ടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ആ സമയപരിധി അവസാനിച്ചു. അതിനാൽ തന്നെ ഇനി അടുത്ത നോട്ടീസ് നൽകും. ഒരു പക്ഷേ ആ നോട്ടീസിലും റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ എ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുക എന്നുള്ള നീക്കത്തിലേക്കായിരിക്കും അന്വേഷണ സംഘം കടക്കുന്നത് എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. നിലവിലിപ്പോൾ അന്വേഷണ സംഘം ആ രീതിയിൽ പോവുകയാണ്. അതേസമയം എൻ വാസുവിന് വേണ്ടിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷ അത് തിങ്കളാഴ്ച നൽകും. എൻ വാസുവിനെ കസ്റ്റഡിയിൽ കിട്ടിയാൽ എ പത്മകുമാറിനെയും കൂടി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക, അതല്ലെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് ഇവരെ ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ അത് എസ് ഐ ടി ആലോചിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതേസമയം ജയിലിൽ കഴിയുന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാർ, തിരുവാഭരണം കമ്മീഷണർ കെ എസ് ബൈജു എന്നിവരെയും കസ്റ്റഡിയിൽ വാങ്ങുന്നതിനായി എസ് ഐ ടി അപേക്ഷ നൽകും എന്ന തരത്തിലേക്കുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. അതേപോലെ ഈ ശബരിമല ശ്രീകോവിലിൽ നേരത്തെ പൂശിയ സ്വർണം, അത് ദ്വാരപാലക ശില്പങ്ങളിൽ ഇപ്പോൾ പൂശിയ സ്വർണം എന്നിവയുടെ സാമ്പിൾ അത് പതിനേഴിന് ശേഖരിക്കുന്നുണ്ട്. ഇതും തൊണ്ടിയായി ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ള സ്വർണവും, അതായത് ബാംഗ്ലൂരിൽ നിന്നും അതേപോലെ തന്നെ ഗോവർദ്ധനിൽ നിന്നും ശേഖരിച്ചിട്ടുള്ള സ്വർണവും ശാസ്ത്രീയ പരിശോധന നടത്തണം. അതാണ് തെളിവ് സ്ഥിരീകരിക്കലിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. ആ ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള നീക്കങ്ങളും അന്വേഷണ സംഘം കടക്കുന്നുണ്ട്. ഇതിന്റെ ഫലം നിർണായകമാണ്. ഇക്കാര്യം കോടതിയിൽ ചൂണ്ടിക്കാട്ടി അന്വേഷണത്തിന് കൂടുതൽ സമയം നീട്ടി ചോദിക്കണമെന്നൊക്കെയുള്ള ആലോചന അത് എസ് ഐ ടിയിൽ നടക്കുന്നുണ്ട്. ഏതായാലും അടുത്ത ഘട്ടത്തിലെ ഒരു ഇംപ്രൂവ്മെന്റ് എന്ന് പറയുന്നത് അത് എ പത്മകുമാറിനെ ചോദ്യം ചെയ്യലാണ്. അത് നമുക്ക് ഉടനെ പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ തിങ്കൾ അതല്ലെങ്കിൽ ചൊവ്വ ആ ദിവസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. S K N.
Okay, thank you. Shafeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ ആറന്മുളയിലെ എ പത്മകുമാറിന്റെ വീടിന് മുന്നിൽ എ വി ജയശങ്കറുണ്ട്. Jaishankar, good morning. ആ ജയശങ്കർ, എന്തുകൊണ്ടാണ് അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നതെന്ന് അറിയില്ല. കാരണം ആ, ഈ പ്രത്യേക അന്വേഷണ സംഘം അദ്ദേഹത്തെ അങ്ങനെ പോയാൽ കസ്റ്റഡിയിലെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് കോടതി അവർക്കൊരു ഒരു തീയതി നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. ആ തീയതിക്ക് മുന്നിൽ അന്വേഷണം പൂർത്തിയാക്കിയേ പറ്റൂ ഈ അന്വേഷണ ഏജൻസിക്ക്. അപ്പോൾ പിന്നെ ഒഴിഞ്ഞു മാറൽ കാര്യമില്ല. എപ്പോഴായിരിക്കും ഇനി ഈ നടയിലേക്ക് എസ് ഐ ടി വരുന്നത് എന്ന് മാത്രമേ ഇനി താമസമുള്ളൂ. പറയൂ.
Good morning S K N. ഈ പത്മകുമാറിന്റെ കാര്യം എടുത്താൽ അദ്ദേഹം സൂപ്പർ കൂളാണ്. തനിക്ക് എസ് ഐ ടിയുടെ നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്നും പിന്നെ താൻ എന്തിന് എസ് ഐ ടിക്ക് മുന്നിൽ ഹാജരാകണമെന്നാണ് അദ്ദേഹം വ്യക്തിപരമായി ചോദിക്കുമ്പോൾ നൽകുന്ന മറുപടി. പക്ഷേ ക്യാമറയ്ക്ക് മുമ്പിൽ പ്രതികരിക്കാൻ പത്മകുമാർ എന്തായാലും തയ്യാറല്ല. പതിവ് ദിനചര്യകളുമായി പത്മകുമാർ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം രാവിലെ ബാഡ്മിന്റൺ ഉൾപ്പെടെ കളിക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രണ്ട് വാഹനങ്ങളും വീട്ടിൽ തന്നെയുണ്ട്. എന്തായാലും പത്മകുമാർ എപ്പോൾ ഹാജരാകുമെന്നൊരു ചോദ്യം അവിടെ തന്നെ നിലനിൽക്കുകയാണ്. ഈ തിരുവനന്തപുരത്ത് നിന്നുള്ള എസ് ഐ ടി സോഴ്സുകൾ പറയുന്നത് പത്മകുമാറിന് നോട്ടീസ് നൽകി അദ്ദേഹം കുറച്ച് അവധി ചോദിച്ചു, പിന്നീട് ഹാജരാകാൻ എന്നൊരു അനുമതി ആവശ്യപ്പെട്ടു എന്നൊക്കെയാണ് തിരുവനന്തപുരത്തെ എസ് ഐ ടി സോഴ്സുകൾ നൽകുന്ന വിവരം. പക്ഷേ പത്മകുമാറിലേക്ക് എത്തുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു നോട്ടീസേ ലഭിച്ചില്ല എന്നാണ് പത്മകുമാറിൻ്റെ ഒരു വിശദീകരണം. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ അദ്ദേഹം പ്രതികരിക്കുന്നുമില്ല. തനിക്കൊന്നും ഒളിച്ചു വെക്കാനില്ലെന്ന പഴയ നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പത്മകുമാറിനെ അധികം വൈകാതെ എസ് ഐ ടി കസ്റ്റഡിയിലെടുക്കുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അദ്ദേഹം ചോദ്യം ചെയ്യാൻ ഹാജരാകാത്ത മുറയ്ക്ക് എന്തായാലും പത്മകുമാർ ആറന്മുളയിലെ വീട്ടിൽ തുടരുകയാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള നിയമവഴിയിലേക്ക് നിയമോ നീങ്ങുമോ എന്ന കാര്യത്തിലും നിലവിൽ വ്യക്തതയില്ല. എന്തായാലും തൽക്കാലം എസ് ഐ ടി സംഘം ഈ ആറന്മുളയിലേക്ക് വന്ന് കസ്റ്റഡി ഏൽക്കാനുള്ള ഒരു സാധ്യത കുറവാണ്. കാരണം കുറച്ചുകൂടി സാവകാശം നൽകിക്കൊണ്ട് പത്മകുമാർ എത്തട്ടെ എന്നൊരു നിലപാടിലാണ് എസ് ഐ ടി ഉള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പത്മകുമാർ എന്ന് പറയുന്നത് കേവലം ഒരു ഉദ്യോഗസ്ഥൻ അല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, പൊതുപ്രവർത്തകനാണ്, പഴയ എം എൽ എ ആണ്. അങ്ങനെ ഒരു അത്തരമൊരു പ്രിവിലേജ് ഉള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സാവകാശം നൽകി എത്തട്ടെ, എത്തുന്ന മുറയ്ക്ക് കാര്യങ്ങൾ നീക്കാമെന്നാണ് നിലവിൽ എസ് ഐ ടിയുടെ ധാരണ. അങ്ങനെ ഒരിക്കലും എത്തില്ല എന്ന നിലപാടാണെങ്കിൽ കസ്റ്റഡിയിലെടുത്തേക്കാം. പക്ഷേ അതിൽ ചില രാഷ്ട്രീയ വിഷയങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ടായിരിക്കാം എസ് ഐ ടി കുറച്ചുകൂടി പിടിച്ച് പത്മകുമാറിൻ്റെ കേസിൽ നിൽക്കുന്നു. ഒപ്പം തന്നെ ഈ പത്മകുമാറുമായി ബന്ധപ്പെട്ട ആളുകളുടെ വീടുകളിൽ എസ് ഐ ടി കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫൊക്കെയായി രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ച ആളുകളുടെ വീട്ടിലെത്തി അവരിൽ നിന്ന് മൊഴി ഉൾപ്പെടെ ശേഖരിച്ചിരുന്നു. അതായത് എൻ വാസുവിനെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് എസ് കെ എൻ കൃത്യമായി എൻ വാസുവിനെതിരെയൊക്കെ കൃത്യമായ മൊഴികൾ പല ഉദ്യോഗസ്ഥരിൽ നിന്നും ശേഖരിച്ച് അദ്ദേഹത്തെ എൻ ബ്ലോക്കായി ലോക്ക് ചെയ്തതിനു ശേഷമാണ് എസ് ഐ ടി അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. സമാനമായ രീതിയിലുള്ള കാര്യങ്ങൾ പത്മകുമാറിന്റെ കേസിൽ എസ് ഐ ടി ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായാണ് പത്മകുമാറുമായി ബന്ധപ്പെട്ട അത് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് കൃത്യമായ മൊഴികൾ എസ് ഐ ടി നിലവിൽ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൂർണ്ണമായും അദ്ദേഹത്തെ ലോക്കാക്കിയതിനു ശേഷം ഒരു അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ കസ്റ്റഡിയിലേക്ക് എസ് ഐ ടി കടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അധികം വൈകാതെ ഒന്നുകിൽ പത്മകുമാർ ചോദ്യം ചെയ്യാൻ ഹാജരാകും, അല്ലെങ്കിൽ എസ് ഐ ടി ഇവിടെ എത്തി കസ്റ്റഡിയിലെടുക്കും. ആ കാര്യം ഉറപ്പാണ്. പക്ഷേ അത് എന്ന് എന്ന കാര്യത്തിലാണ് ഇപ്പോൾ ചെറിയൊരു ആശയക്കുഴപ്പം നിലനിൽക്കുന്നത്. S K.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.